ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കണേ കേട്ടോ. ഇന്നിപ്പോ നമ്മൾ ഈ ഒരു ഡയലോഗ് കഴിഞ്ഞിട്ട് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് ഇവിടെ ആളില്ല. കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ ജോലിക്കാരൻ നമ്മളുടെ ആ ഒരു ഇഷ്യൂ നിങ്ങളെല്ലാവരും അറിഞ്ഞു എന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് നിങ്ങളിലേക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ വേഗം ഒരു വീഡിയോ. കാരണം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ നമ്മള് പിള്ളേരൊക്കെ ഒന്ന് കയറ്റിയിട്ടുള്ളൂ. കാരണം ഞാൻ കുറച്ചധികം നേരം ഇന്ന് പിള്ളേരെ അഴിച്ചു വിട്ടു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് ഒന്നും പ്രോപ്പറായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം കണ്ടത് ഇപ്പൊ എല്ലാവരും പിള്ളേരെല്ലാവരും പോയി ഇപ്പോ കൂട്ടി കയറുള്ളൂ. അപ്പൊ അതിന്റെ കോലാഹലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കണേ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ച് വന്നപ്പോ ദേ ഈ ഒരു സമയമായി. ശരിക്കും ഇത് ഷൂട്ട് ചെയ്യുന്ന സമയം നാലരയാണ്. നാലര ആയപ്പോഴാണ് ഞാൻ എന്തെങ്കിലും കഴിക്കണേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ. എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യവും പക്കയായിരിക്കണം. അത് കാരണം കൊണ്ടാണ് കുറേയൊക്കെ കാര്യങ്ങൾ ലേറ്റായി പോയത്. പിന്നെ പോരാത്തതിന് ഞാൻ ഇന്നലെ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് കിടന്നത്. കാരണം ആ ഇഷ്യൂവിന്റെ പേരിൽ കുറച്ചധികം കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്യേണ്ടി വന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഇന്നലെ കിടന്നപ്പോൾ തന്നെ ലേറ്റായി. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാറ്ററിലേക്ക് വരാം. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് നമ്മുടെ ജോൺ ജോൺ നമ്മളിവിടെ മുന്നേ ജോലി ചെയ്തായിരുന്ന പയ്യൻ, അവനെ പറ്റി എല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ആ അതില് സംഭവം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില് ഉണ്ടായത് മൂപ്പര് പോയതിന്റെ പിന്നാലെ നമ്മള് ഇയാളെ നമ്മൾ അപ്പോയിന്റ് ചെയ്തു. നമ്മളൊരു സ്റ്റോറി, നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മുടെ യൂട്യൂബിലാണെങ്കിലും നമ്മൾ സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ അത് കണ്ടിട്ട് നമ്മുടെ സ്റ്റോറി കണ്ടിട്ട് നമുക്ക് റിപ്ലൈ വന്നതാണ് മൂപ്പരുടെ അക്കൗണ്ടിൽ നിന്ന്. അങ്ങനെ നമ്മൾ വന്നു, ആളെ കണ്ടു, ആളെ സംസാരിച്ചു. നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടാണ് മൂപ്പര് ഞങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ചത്. അപ്പൊ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെയാണ് കാര്യങ്ങളാണ്. മൂപ്പര് മാരീഡ് ആണ്, മൂപ്പർക്ക് ഒരു കൊച്ചുമുണ്ട്, ഭാര്യയും ഒരു കൊച്ചുമുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും എന്താ പറയാ, അപ്പോൾ മൂപ്പര് എന്നോട് ആദ്യം ചോദിച്ചത് ഈ പരിസരത്ത് എവിടെയെങ്കിലും വാടക വീട് കിട്ടുമെന്നാണ്. കാരണം ഈ പരിസരങ്ങളിൽ നിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് ആണല്ലോ, അപ്പോൾ പോയിട്ട് വേഗം വരാമെന്നുള്ളൊരു ഇതിലാണ് മൂപ്പര് ചോദിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞു നമുക്കിവിടെ സ്വന്തമായിട്ടൊരു വീടുണ്ട്, നമ്മൾ വീടടക്കമുള്ള ഒരു പ്ലോട്ടാണല്ലോ നമ്മൾ മേടിച്ചത്. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ഇവിടെ നിന്നോളൂ, നമുക്കൊരു റൂം അതിന് വേണ്ടി നമുക്ക് കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓണറും അല്ലെങ്കിൽ ഒരു ഒരാളും അങ്ങനെ ഒരു ഫെസിലിറ്റീസ് ജോലിക്കാരന് കൊടുക്കില്ല. നമ്മളെ ജോലിക്കാരനായിട്ടല്ല, നമ്മൾ സ്വന്തം അനിയനെ പോലെ കണ്ട്. കാരണം അധികം വയസ്സില്ലാത്തൊരു പെൺകുട്ടിയാണ്, മോൾക്കാണെങ്കിലും ഒരു വയസ്സായിട്ടുള്ളൂ. അപ്പം നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഫെസിലിറ്റീസും എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ആക്കാം. നീ എന്താ പറയുക, കൊച്ചിനെ കാണാതിരിക്കരുത്. കാരണം കൊച്ചിനെ ഇപ്പോൾ അച്ഛൻ്റെ സ്നേഹം കിട്ടുന്ന ഒരു സമയമാണ്, ഭാര്യയ്ക്കാണെങ്കിലും ഒരു ഭർത്താവിൻ്റെ ഒരു കെയറിങ് കിട്ടുന്ന സമയമാണ്. പോരാത്തതിന് ആ കൊച്ചിനധികം പ്രായമായിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് വീട്ടുകാർ നടത്തിയിട്ടുള്ള കല്യാണങ്ങളാട്ടോ. അപ്പോൾ നമ്മളതൊക്കെ അത് ആദ്യമേ അന്വേഷിച്ചിരുന്നു. അല്ലാതെ എന്താ പറയുക, വേറെ ഉടായിപ്പ് പരിപാടികൾ കാണിച്ച് കല്യാണം കഴിച്ചൊരു ഇതല്ല, ഫാമിലി ഇതായിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ അത്രയും കാര്യങ്ങൾ ഇവിടെ ആക്കിയും. അതുപോലെ മൂപ്പർക്ക് ഫോൺ ഉണ്ടായില്ല വിളിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു പഴയ ഒരു ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോണൊക്കെ മൂപ്പർക്ക് കൊടുത്ത് സിമ്മും കണക്ഷനൊക്കെ എടുപ്പിച്ച് കാര്യങ്ങളാക്കി. നമ്മൾ ഈ വരുന്ന ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്ന് വെച്ചാൽ ഇന്നലെ, ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, സോറി ഇന്ന് ചൊവ്വാഴ്ചയാണ്, ആ മിനിഞ്ഞാന്ന് തിങ്കളാഴ്ച സോറി ഞായറാഴ്ച വൈകിട്ട് അവൻ്റെ മോളുടെ ബർത്ത്ഡേയുടെ പരിപാടിയായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്നോട് വരാനൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ എനിക്ക് പോകാനായിട്ട് എന്തായാലും പറ്റില്ല, കാരണം മൂപ്പരും ലീവാണല്ലോ. അപ്പോൾ എന്തായാലും മക്കളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാൻ എന്തായാലും ഇവിടെ വേണം. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമ്മൾ അവൻ വ്യാഴാഴ്ച സോറി വെള്ളിയാഴ്ച വൈകുന്നേരം എല്ലാം പറഞ്ഞ് ഓക്കെ ആയിട്ട് ശനിയാഴ്ച അവൻ വന്നില്ല. പിള്ളേരുടെ കൊച്ചിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോകണം, കസാര കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ ഫൈൻ. മൂപ്പരത് വിളിച്ചല്ല പറഞ്ഞ, മെസ്സേജ് അയച്ചാണ് പറഞ്ഞത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഇങ്ങനത്തെ ലീവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും വിളിച്ച് പറയണം, കാരണം എപ്പോഴും ഫോൺ ശ്രദ്ധിക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ വേറൊരാളെ വെച്ച് തന്നെ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കാനും കാര്യങ്ങൾക്കും നമ്മൾ തന്നെ വേണം. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ബ്ലോക്ക് വരും. അത് കാരണമാണ് നമ്മളിവിടെ ഒരാളെ നിയമിക്കണമെന്ന് പറഞ്ഞ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾ വേണം, ഇങ്ങനത്തെ മര്യാദകൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യ തവണ വിട്ടു. അത് കഴിഞ്ഞ് ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം ഞാൻ അവനെ വിളിച്ചിരുന്നു. രണ്ട് മൂന്ന് തവണ ഞാൻ വൈകിട്ട് കൺഫേം ചെയ്യിപ്പിച്ചു, അവരാ തിങ്കളാഴ്ച രാവിലെ വരില്ലേ, കാരണം എനിക്ക് ആറ് മണി തൊട്ട് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കുറച്ച് സ്ക്രാപ്പ് കാര്യങ്ങൾ കൊടുക്കാനൊക്കെ ആയിട്ട് അവരെ വിളിക്കണം, പിന്നെ ഫെൻസിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടി എനിക്ക് അവരെ വിളിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ വേറെ കുറച്ച് കാര്യങ്ങൾക്ക് എനിക്ക് ടൗണിലേക്ക് പോകാനും കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും വരണം എന്ന് പറഞ്ഞു. ഓക്കെ ഞാൻ വരുമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ അഞ്ച് മണി തൊട്ട് ഞാൻ ഇവനെ വിളിയായിരുന്നു. അവൻ റെസ്പോണ്ട് ചെയ്തേ ഇല്ല. റെസ്പോണ്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും ഫോൺ എടുക്കുന്നില്ല, മൂപ്പര് എടുക്കുന്നില്ല, മൂപ്പരെ വൈഫ് എടുക്കുന്നില്ല. അപ്പോൾ ആസ് യൂഷ്വൽ ദേഷ്യം വരും, സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. കാരണം മൺഡേ എല്ലാ കാര്യങ്ങളും ചാർട്ട് ചെയ്ത് നമ്മൾ വെച്ചേക്കാണ്. അപ്പം അത് നമുക്ക് നടന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ഇപ്പോൾ ഇവിടുത്തെ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാം അവതാളത്തിലാവും. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ ആകെ ദേഷ്യം കൈവിട്ടു പോയി തുടങ്ങി. നമ്മൾ ട്രൈയിങ് തന്നെയായിരുന്നു മൂപ്പരെ. ട്രൈയിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാവിലെ തന്നെ ഒരു പത്തിരുപത് തവണ വിളിച്ചിട്ടുണ്ട്. ഉച്ചയാകുമ്പോഴേക്കും ഒരു പത്ത് അമ്പത് തവണ വിളിച്ചു, ഒരു എഴുപത് തവണയെങ്കിലും അവനെ വിളിച്ചിട്ടുണ്ട്. വാട്സപ്പിലും കോണ്ടാക്ട് ചെയ്തു, അതുപോലെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തു, വൈഫിന് തന്നെ കോണ്ടാക്ട് ചെയ്തു, കിട്ടുന്നില്ല, എടുക്കുന്നില്ല, ജന്മം ചെയ്ത് എടുക്കുന്നില്ല. വൈകിട്ടാകുമ്പോഴേക്കും എനിക്ക് വേറെ വഴിയില്ല. കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുക എന്താ, അത് ഇത്ര നാൾ ജോലി ചെയ്തു, അഡ്വാൻസ് മേടിച്ചു, കാരണം ആ പരിപാടിക്ക് പൈസ തികഞ്ഞില്ല. അപ്പം അത് കാരണം കൊണ്ട് എനിക്ക് സാലറിന്ന് അഡ്വാൻസ്. നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചിന്തിക്കുക, ഇത്രയും നാൾ ജോലിക്ക് വന്നു, അവൻ നാളെയും വരും, അപ്പം എന്തായാലും അഡ്വാൻസ് അല്ലേ, സാലറി നമുക്ക് കൊടുക്കാന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഇല്ലാത്ത കൊടുത്ത് ഞാൻ ആ പൈസ അറേഞ്ച് ചെയ്തിട്ട് അഡ്വാൻസ് കൊടുത്തു. പിറ്റേ ദിവസം അവൻ വിളിക്കാതായപ്പോൾ സ്വാഭാവികമായിട്ട് എങ്ങനെ ചിന്തിക്കുക, നമ്മൾ ആ പൈസ പറ്റിച്ചു എന്ന് തന്നെ ചിന്തിക്കുള്ളൂ. അപ്പോൾ ആ നമ്മൾ ആ ഒരു രീതിക്ക് നമ്മൾ കാരണം മൂപ്പരെ അഡ്രസ്സ് കാര്യങ്ങൾ കിട്ടാൻ വേറൊരു വഴി ഉണ്ടായില്ല. അപ്പം നമ്മൾ വേഗം തന്നെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടു. അതിൻ്റെ പ്രതികരണം ഇന്ന് രാവിലെ ആയിരുന്നു.
ആളുടെ വൈഫ് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ഹോസ്പിറ്റൽ കേസായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സംഭവം എനിക്ക് മെസ്സേജ് അയച്ചു. ഹോസ്പിറ്റൽ കേസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മൾ അവനെയാണ് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവൻ ഒരു തരത്തിലും റെസ്പോണ്ട് ചെയ്യണ്ടായില്ല. നമ്മൾ ഏത് ജോലിക്ക് നമ്മൾ കയറിയാലും എങ്ങനെയാണെങ്കിലും നമ്മൾ ലീവ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് വിളിച്ച് പറയേണ്ട ഒരു മര്യാദ വേണം. അപ്പോൾ അതൊന്നും ചെയ്തില്ല. അറ്റ്ലീസ്റ്റ് മെസ്സേജ് അയച്ചെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നൊരു വ്യക്തിയാണെന്ന് ഞാൻ ആ പെങ്കൊച്ചിനോട് ഞാൻ പറഞ്ഞു. കാരണം അത് എൻ്റെ മുന്നിൽ വേറൊരു വഴി ഉണ്ടായില്ല. കാരണം ഇത് ഇത്രയും നിങ്ങൾ ചെയ്തു വെച്ചത് അവൻ ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവനൊന്ന് റെസ്പോണ്ട് ചെയ്ത്, അല്ലെങ്കിൽ അവൻ ഇത്രയും ലേറ്റ് ആക്കിയിരുന്നെങ്കിൽ ലേറ്റ് ആക്കിയില്ലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പേഴ്സണലി അങ്ങനെ ദേഷ്യമുള്ള ഒരു കൂട്ടത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഹെവനിൽ വന്ന് നിന്ന് എന്ന് വെച്ചാൽ ആ കൊച്ചിനാണെങ്കിലും ആ പെൺകുട്ടിക്കാണെങ്കിലും നിൽക്കാനുള്ള സൗകര്യം കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കില്ലായിരുന്നു. നമ്മൾ ഒരു ചേട്ടൻ്റെ സ്ഥാനം കണ്ടിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ മൂപ്പര് ചെയ്തത് നമ്മളോട് അങ്ങനെയല്ല. അപ്പോൾ ഇത് ശരിക്കും ഇന്ന് അവനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. രാവിലെ നമ്മളെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, അമല നീ ചെയ്തതൊക്കെ എന്താണെന്ന് നിനക്ക് നല്ല ബോധ്യമുണ്ടെന്ന് അറിയാം. അപ്പം നല്ല ബോധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവസ്ഥ മനസ്സിലാക്കുക. എനിക്ക് രണ്ട് ദിവസത്തിനകം ഞാൻ തന്ന പൈസയും പിന്നെ മൂപ്പർക്ക് ഫോണില്ലാത്ത കാരണം കൊണ്ട് എൻ്റെ പഴയ ഫോണും കൊടുത്തു. രണ്ട് ദിവസത്തിനകം എനിക്ക് തിരിച്ചു കിട്ടണം, ഞാൻ വേറെ ആളെ ഇവിടെ നിയമിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയാണ് ശരിക്കും സംഭവിച്ചത്. അപ്പോൾ എന്താ പറയുക, സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ എന്താ പറയാ, തല മൊട്ടയടിച്ചപ്പോ മഴ കല്ലുമഴ, കല്ലുമഴ അല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറക്കല്ലാണ് വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. കഷ്ടകാല കുട പിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും എന്താ പറയാ, എന്തോരം കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാണ്ടെന്നറിയോ. കുറേ കാര്യങ്ങൾ എനിക്ക് ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. പക്ഷേ ഇതൊന്നും ശരിക്കും ഒരു ഒരാൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു എനിക്ക് സപ്പോർട്ടാവും. അപ്പോൾ അതേ നാളെ ബുധനാഴ്ച ഒരു പയ്യൻ വരുന്നുണ്ട്. നോക്കാം നമുക്ക് എത്രത്തോളം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാര്യങ്ങൾ നോക്കിയിട്ട് വേണം നിയമിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് സംഭവം, ഇങ്ങനെയാണ് ശരിക്കും സംഭവിച്ചത്. അപ്പോൾ എന്താ പറയുക, സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആകെ എന്തായാലും ആകെ സമനില തെറ്റി നിൽക്കായിരുന്നു, ആകെ ഒരു പ്രാന്തായി. കാരണം എല്ലാ കണക്കൂട്ടലും തെറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് ഏത് മനുഷ്യനും, കാരണം കടത്തിന്റെ മേലെ കടത്തിന്റെ മേലെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു ഹെവനിൽ. കാരണം നമ്മൾ പറഞ്ഞില്ല, ഇവിടെ ഫെൻസിങ് ഫെൻസിങ്ങിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ഫെൻസിങ് എന്ന് പറഞ്ഞപ്പോൾ ഒരാളവിടെ വരുന്നുണ്ടോ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, കണ്ടില്ലേ? അപ്പോൾ ഫെൻസിങ്, അതുപോലെ ഷെൽട്ടറിലെ കാര്യങ്ങളാണെങ്കിലും അരി, പലചരക്ക് കാര്യങ്ങൾ, പലചരക്ക് മീൻസ് അവരെ ചിക്കൻ ഉണ്ടാവും, അല്ലാണ്ട് എൻ്റെ ഇതല്ല, അവരെ ചിക്കൻ ആണെങ്കിലും പിന്നെ അരി നമുക്ക് എട്ട് ദിവസം കൂടുമ്പോൾ അമ്പത് കിലോ ചാക്ക് ഇങ്ങനെ എടുക്കണം. പിന്നെ പിള്ളേർ നമ്മൾ കുറച്ച് പേരൊക്കെ നമ്മൾ അഡോപ്ഷൻ വിടാണ്, എന്നാലേ കേജ് നമുക്ക് ഫ്രീ ആയിട്ട് അടുത്ത റെസ്ക്യൂസും കാര്യങ്ങളും നമുക്ക് ഏറ്റെടുക്കാനായിട്ട് പറ്റുള്ളൂ. ദേ പിള്ളേരെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ, പിള്ളേരെല്ലാവരും ദേ കണ്ടോ, പിള്ളേരെല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഹാപ്പി ആയിട്ട് കേജുകളിലാണ്. പിന്നെ എല്ലാവരും ചോദിച്ചു എന്നോട് ഈ കേജുകളിൽ അങ്ങനെ പിള്ളേരെ നമ്മൾ പുറത്തിറക്കാറില്ല എന്ന്. ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരെ പുറത്തിറക്കായൊന്നുമില്ല, എല്ലാവരും നമ്മൾ പുറത്തിറക്കാറുണ്ട്. പക്ഷെ അറ്റ് എ ടൈം നമുക്ക് ഇറക്കാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട്. അത് കാരണം കൊണ്ടാണ്. നമ്മുടെ പൊന്നൂട്ടൻ ഇവിടെ ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെ കേട്ട് നിൽക്കാട്ടോ. എന്താണ് പൊന്നൂട്ടാ? ഏ എന്താണ്? ഇങ്ങോട്ട് വാ, വായോ, വാ വന്നേ, അന്നേ വായോ വായോ വായോ. ദേ അവനെ വിളിച്ചപ്പോ നമ്മുടെ ജിമ്മിച്ചനാട്ടോ വരണേ. ജിമ്മിച്ച അവിടെ നിന്ന് വരുന്നുണ്ട്. ജിമ്മിച്ചനല്ലേ വിളിച്ചേ? ജിമ്മിച്ചനല്ല, ദേ അവിടെ നമ്മുടെ പൊന്നൂട്ടനെയാണ് വിളിച്ചത്. അപ്പൊ അപ്പോഴേക്കും അവിടെ എല്ലാ കുശുമ്പന്മാരും ഉറക്കത്തിൽ നിന്ന് എണീറ്റു കേട്ടോ. എന്താണ് ഇവിടെ നീയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെ അതെ അതെ, നീ തന്നെയാണ് പ്രശ്നം. ആ നീ കുറച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ജിമ്മിച്ചനെ കണ്ടിട്ട് കുറയ്ക്കണതാണ് കേട്ടോ. കണ്ടോ? ആ അതെ, നമ്മുടെ പൊന്നുട്ടൻ എത്തി. പൊന്നുട്ടാ, പൊന്നുട്ടാ, എന്താണ് വിശേഷങ്ങള്? ഏ എന്താണ് ശരിക്കും പറയുകയാണെങ്കിലേ നമ്മള് നല്ല അടിപൊളി കണ്ടന്റുകളൊക്കെ ആയിട്ട് നമ്മൾ വരാൻ ശരിക്കും പറഞ്ഞാൽ വെൽ പ്ലാൻഡ് ആയിരുന്നു. കാരണം നല്ല നല്ല അടിപൊളി കിൻഡല് ആൾക്കാർക്ക് കണ്ടിരുന്ന് പോകുന്ന കുറെ കണ്ടന്റുകൾ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറ്റുവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിയുന്നവര് നമ്മുടെ വീഡിയോസ് എന്താ പറയാ എന്താ പറയാ നമ്മുടെ നല്ല നല്ല സ്പോൺസേഴ്സിനെ അയച്ചു കൊടുത്ത് നല്ലൊരു സ്പോൺസറിനെ ഞങ്ങൾക്ക് പരമാവധി ഒന്ന് ആക്കി തരണം. കാരണം എൻ്റെ ഇ എം ഐ ആണെങ്കിലും ഇപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ട് എടുത്തത് ലോണിലാണല്ലോ, അപ്പൊ അതിൻ്റെ ഇ എം ഐ ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളും പല കാര്യങ്ങളും നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഞാൻ പറഞ്ഞില്ലേ, കടത്തിന്റെ മേലെ കടമാണ്. തീർച്ചയായിട്ടും നല്ലൊരു സ്പോൺസേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. നാളെ പുതിയ പയ്യൻ വരും, അത് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെയുള്ള സമയമായി. കാരണം ഇപ്പോഴേ ഞാൻ കൊടുത്താലേ ആറ് മണി ആറര ആകുമ്പോഴേക്കും അതൊക്കെ അവസാനിക്കുള്ളൂ. അപ്പോൾ എൻ്റെ പൊന്നോ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാ ഈ ഒരു ചിവിട്? ഈ എന്താ പറയുക, ഉച്ച സമയങ്ങളിലൊക്കെ നമ്മുടെ ഈ പറമ്പിലൊക്കെ ഇങ്ങനെ ഒരു സംഭവം വരും. ഇവിടെ ദേ നമ്മുടെ ചാമ്പയ്ക്ക് വീണ് കിടക്കാം കേട്ടോ. കണ്ടോ, ചാമ്പയ്ക്ക് വീണ് കിടക്കുക. ഇത് ചെറിയൊരു മരമാണ് കണ്ടോ, ചെറിയ മരം. ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ട്, അപ്പുറത്ത് അധികം ആയിട്ടില്ല, പക്ഷെ കുഴപ്പമില്ലാത്ത രീതിക്ക് മറ്റേത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതായിട്ടുണ്ട്. ഇതേ കണ്ടോ കണ്ടോ കണ്ടോ, കൊതിച്ചോ? നമ്മളേ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോഴേ ഒരു ആന്റി നമുക്കൊരു ഫോട്ടോ വെച്ചു. ആളുടെ വീടിന്റെ മുറ്റത്ത് നിറച്ച് നിറച്ച് ഈ ചാമ്പയ്ക്ക മരം, വലിയൊരു മരം ഉണ്ടായി നിൽക്കണത്. സത്യം പറയണമെങ്കിൽ എന്നെ കണ്ടപ്പോ എന്നെ എൻ്റെ കീഴി പോയിട്ടോ. അപ്പോഴേ ഞാൻ നമ്മുടെ കിണറിന്റെ വശത്തേക്ക് വന്നേക്കാം. ഞാൻ ഇങ്ങോട്ട് വന്നത് വേറെ ഒന്നല്ല, ഒരാളെ കാണിക്കാനായിരുന്നു. ആളിപ്പൊ കാണാനില്ല. നമ്മുടെ ഈ ഒരു കിണറ്റിലെ ഒരു ബ്രാലുണ്ട്. ബ്രാലെന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ചില സമയത്ത് അതിനെ വാഹ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ അതിനെ അയ്യോ ബ്രാല് വരാല് ആ വരാല് വരാലെന്ന് പറയും, വാഹ എന്ന് പറയും. അപ്പോൾ അത് മൂപ്പരെ കാണാനില്ല, അതാ. അപ്പം എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഒന്ന് നടുന്ന് നിവർത്തട്ടെ. നാളെ പയ്യനൊക്കെ വന്നിട്ട് ബാക്കി ഞാൻ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ നാളെ കാണാട്ടാ.